നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കൂടുതൽ ദുഃഖകരമായ വാർത്തകളാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. വിമാനാപകടത്തിൽ നൂറ്റി പത്ത് പേർ മരിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച വ്യോമയാന മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിരവധി പേർ ഇപ്പോഴും ആശുപത്രികളിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. വിമാനം ടേക്ക് ഓഫ് ചെയ്ത അല്പസമയത്തിനുള്ളിൽ തന്നെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് വിമാനത്തിൽ നിന്നൊരു സന്ദേശം ലഭിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ വിമാനത്തിന് എന്തെങ്കിലും സാങ്കേതിക തകരാറ് ഉണ്ടായിരുന്നതായിട്ട് പൈലറ്റ് അറിയിച്ചതാണോ എന്നുള്ള കാര്യം പിന്നീട് മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. എങ്കിലും ഇത് രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാനാപകടങ്ങളിൽ ഒന്നായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. വിമാനത്തിലുണ്ടായിരുന്ന ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ നില ഇപ്പോഴും അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്ന വിമാനത്തിൽ രണ്ട് കുട്ടികളാണ് ഉണ്ടായിരുന്നതെന്നാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് അതിൽ കൂടുതൽ ഏതാണ്ട് പത്തിലധികം കുട്ടികൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. യാത്രക്കാരുടെ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. ഇതിലെ ഒരാൾ മലയാളിയാണോ എന്ന് സംശയമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. കാരണം മലയാളികളുടെ പേരുമായി വളരെ സാദൃശ്യമുള്ള ഒരു പേര് ഇതിൽ കാണുന്നത് കൊണ്ടാണ് അപകടത്തിൽ മലയാളികൾ മരിച്ചിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായും സംശയം വരുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇന്ന് ലഭിച്ചിട്ടില്ല. കേരള സർക്കാരിനോ ഒന്നും തന്നെ ഇത് സംബന്ധിച്ച യാതൊരു തരത്തിലുമുള്ള വിവരങ്ങളൊന്നും തന്നെ ഇനിയും ലഭ്യമായിട്ടില്ല. ലണ്ടനിലേക്കുള്ള വിമാനമാണെന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ നിരവധി മലയാളികൾ താമസിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഒരുപക്ഷെ മലയാളികളും ഈ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നിരിക്കാം എന്നാണ് നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മരണസംഖ്യ ഉയരുകയാണ്. നേരത്തെ ആദ്യം മുപ്പത് പേർ മരിച്ചു എന്നാണ് സ്ഥിരീകരിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ നൂറ്റിപ്പത്ത് പേർ മരിച്ചു എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. ഏതായാലും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ തന്നെ വളരെ സജീവമായി ആ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുകയാണ്. വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനി ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന നടക്കുന്നുണ്ട്. അതുപോലെ എൻ ഡി ആർ എഫിൻ്റെയും ബി എസ് എഫിൻ്റെയൊക്കെ തന്നെ സൈനികർ അവിടെ ശക്തമായ തോതിലുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ടവരെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ള ദൗത്യത്തിന് തന്നെയാണ് ഗുജറാത്ത് സർക്കാരും അർദ്ധസൈന്യവും എല്ലാം തന്നെ മുൻഗണന നൽകിയിട്ടുള്ളത്.